കലാസൃഷ്ടിയുടെ പിന്നിലെ കൗതുക കഥകൾ വീഡിയോ പരമ്പര പതിനേഴാം ഭാഗം. നീണ്ട ഒരു ഇടവേളയ്ക്കു ശേഷം കലാസൃഷ്ടിയുടെ പിന്നിലെ കൗതുക കഥകൾ എന്ന വീഡിയോ പരമ്പര പുനരാരംഭിക്കുകയാണ്. ബാലസാഹിത്യമാണ് പരമ്പരയുടെ പ്രതിപാദ്യ വിഷയം എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമുണ്ടായ കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതലുള്ള രണ്ടു ദശാബ്ദം. ആ മാറ്റത്തിനു പിന്നിൽ ബോധപൂർവമായ ചില തീരുമാനങ്ങൾ അഥവാ കാരണങ്ങളുണ്ടായിരുന്നു. രചനകളുടെ കൗതുകവും താല്പര്യവും ജനിപ്പിക്കുന്ന തുടക്കം, പെട്ടെന്നു ഗ്രഹിക്കാൻ കഴിയുന്ന ആശയം, ജിജ്ഞാസയുണർത്തുന്ന ആഖ്യാനം, ലളിതമായ ഭാഷ, മനോഹരമായ ചിത്രങ്ങൾ തുടങ്ങിയവയാണ് അവ. സുപ്രധാനമായ ഈ ഘടകങ്ങളിലൂടെയാണ് അക്കാലത്ത് ബാലസാഹിത്യം ചെറുതും വലുതുമായ കുട്ടികളുടെ ഇടയിൽ സ്വീകാര്യത നേടിയത്. തീരെ ചെറിയ ബാലിക ബാലകന്മാർക്ക് പോലും ഇഷ്ടപ്പെടുന്ന വിഭവങ്ങളായി കഥയെയും കവിതയെയും മറ്റു രചനാരൂപങ്ങളെയും മാറ്റിയെടുത്തതിൽ പ്രമുഖ പങ്കുവഹിച്ച ഏതാനും പേരുണ്ട്. അതിൽ സ്ഥാപനമുടമകളും പത്രാധിപന്മാരും എഴുത്തുകാരും ചിത്രകാരന്മാരുമെല്ലാം ഉൾപ്പെടുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തി നേടിയ ഒരു ബാലസാഹിത്യകാരനാണ് Shri Sippy Pallippuram. ReadAloudStory അഥവാ വായിച്ചുകൊടുക്കാനുള്ളകഥ എന്ന സാഹിത്യരൂപം മലയാളത്തിൽ വളർച്ച നേടിയത് അധ്യാപകൻ കൂടിയായ സിപ്പി മാഷിലൂടെയാണെന്ന് പറയാം. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെയും ഭരണസമിതി അംഗമായി പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാരവും നേടിയിട്ടുണ്ട്. ഇരുന്നൂറോളം ഗ്രന്ഥങ്ങളുടെ കർത്താവും എണ്ണമറ്റ പുരസ്കാരങ്ങൾക്ക് ഉടമയുമാണ് ശ്രീ സിപ്പി പള്ളിപ്പുറം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് മെയ് പതിനെട്ടിന് എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറത്ത് ജനിച്ച അദ്ദേഹം മികച്ച നിലയിൽ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ദശാബ്ദങ്ങളോളം അധ്യാപകനായിരുന്നു. പത്നിയായ ശ്രീമതി മേരി സെലിന്റെ പേരിലും മക്കളായ ശാരിക, നവനീത് എന്നിവരുടെ പേരിലും സിപ്പിമാഷിന്റെ രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചെണ്ട എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ബാലസാഹിത്യത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമികളുടെ അവാർഡ്, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരം എന്നിവയും നേടിയിട്ടുണ്ട്. സിപ്പിമാഷിന്റെ ഒട്ടേറെ രചനകൾ പ്രസിദ്ധീകരിച്ചത് പഴയ ആനുകാലികമായ പൂമ്പാറ്റയിലാണ്. അതിന്റെ പത്രാധിപർ എന്ന നിലയിൽ ബാലപ്രസിദ്ധീകരണങ്ങൾക്ക് പുത്തൻ മുഖച്ഛായ നൽകുന്നതിൽ പ്രമുഖ പങ്കുവഹിച്ച ആർ_ഗോപാലകൃഷ്ണൻ സാർ സിപ്പിമാഷുമായി നടത്തുന്ന സംഭാഷണമാണ് പരമ്പരയുടെ ഈ ലക്കത്തിലുള്ളത്. രണ്ടു മഹാരഥികളുടെ വളർച്ചയുടെയും സംഭാവനകളുടെയും ആഖ്യാനം എന്നതിലുപരി ബാലസാഹിത്യ ചരിത്രത്തിന്റെ ഒരു നീണ്ട കാലഘട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പത്തിന് നടന്ന ഈ കൂടിക്കാഴ്ച. അടുത്ത ചില ലക്കങ്ങളിലും സിപ്പിമാഷിന്റെ വീട്ടിൽ നടന്ന ചരിത്രപ്രാധാന്യമുള്ള ഈ സംഭാഷണം തുടരും. ഈ കൂടിച്ചേരലിന് നിമിത്തമാകാൻ കഴിഞ്ഞതിലുള്ള അഭിമാനത്തോടെ, അതിനു സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യത്തോടെ എല്ലാവരെയും പരമ്പരയിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം.
നമ്മളിങ്ങനെ ഒരു എന്താ ഫോർമലായിട്ടുള്ള അഭിമുഖം ആദ്യമായിട്ടാണ് നടത്തുന്നത്. നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് കൊല്ലമായിട്ടുള്ള പരിചയത്തിനിടയ്ക്ക് അതിന് വേണ്ടി വന്നിട്ടില്ല. നമുക്ക് പരസ്പരം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയാനുള്ള ഒരു എന്താ ഒരു വേവ് ലെങ്ത് ഉള്ള ആൾക്കാരായതുകൊണ്ട് ഈ സഹവർത്തിത്വത്തോടെ ഇത്രയും കാലം മുന്നോട്ട് നീങ്ങി എന്ന് പറയാം. എനിക്ക് എന്റെ എന്താ യൗവനാരംഭ കാലത്ത് പൂമ്പാറ്റയിൽ വന്നതിന് ശേഷമാണ് സിപ്പിയായിട്ട് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ ബന്ധപ്പെടാൻ തുടങ്ങിയത്. അതിനു മുമ്പ് വായിച്ചിട്ടുണ്ട്, കവിതകളൊക്കെ വായിച്ചിട്ടുണ്ട്, കവിതകളാണ് കൂടുതലും വായിച്ചിട്ടുള്ളത്. പക്ഷെ അക്കാലത്തൊന്നും ഇങ്ങനെ ഒരു പത്രാധിപർ എന്ന നിലയിൽ സിപ്പിയായി ബന്ധപ്പെടുന്ന വരും എന്നറിഞ്ഞൂടാ. ഈ ഞാൻ പഴയ കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. സിപ്പിയുടെ ആദ്യത്തെ കവിത പബ്ലിഷ് ചെയ്തത് എന്നാണെന്ന് ഓർമ്മയുണ്ട്? അല്ലെങ്കിൽ ഏത് മാസികയിലാണെന്നോ അത് ഓർമ്മ?
ശ്രദ്ധിച്ച കവിത ശരിക്കും പ്രസിദ്ധീകരിച്ചത് മാതൃഭൂമി ബാലവൃത്തിയിലാണ്.
ആ, അന്ന് ആരായിരുന്നു ബാലഭംഗിയിലെ കുട്ടിയേട്ടൻ?
ബാലവൃത്തി ഈ കുണ്ടൂർ മാഷാണ്.
എന്നിട്ട് വന്നതിന് ശേഷമാണോ?
ആ ഏഴ് വർഷം അതിന് ശേഷം ഇപ്പോൾ നന്നായിട്ട് ഓർക്കുന്നുണ്ട്.
ആ,
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ അയക്കുന്ന രചന സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിൽ കത്തെഴുതും, കൃത്യമായിട്ട് മറുപടി എഴുതും. ഇത് മിക്കവാറും അധികം അന്ന് കത്തുകളൊക്കെ അയക്കാൻ ബുദ്ധിമുട്ടുള്ള കാലമാണെങ്കിൽ പോലും പിറ്റേ ആഴ്ച കുഞ്ഞു മാഷ്ട കത്ത് വന്നിരിക്കും.
കത്ത് വന്നിരിക്കും. മാതൃഭൂമിയുടെ പേരൊക്കെ അനുസരിച്ച് കവറ്, ഒരു ബ്രൗൺ കവർ.
അതെ അതെ
എനിക്ക് ധാരാളം കിട്ടിയിട്ടില്ല. മിക്കവാറും ഞാൻ അയച്ച സാധനങ്ങളെ വരാറുണ്ട് മാത്രം.
അപ്പോ അതില് ഒന്ന് രണ്ട് രചനകൾ ആദ്യം വന്നു. അപ്പോ ഈ ഒരു ആവേശമാണ്. കാരണം നമ്മുടെ രചനകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അവര് ഉൾക്കൊള്ളുന്നു.
ഏകദേശം വർഷം ഓർമ്മയുണ്ടോ?
വർഷം ഒരു എഴുപത്തെട്ട് കാലഘട്ടമാണ്, എഴുപത്തെട്ടായിരിക്കും, എഴുപത്തെട്ടോ ആയാലും മുമ്പോ ആകാം, മുമ്പായിരിക്കും.
അറുപത്തെട്ട് എഴുപത്തെട്ടാണ്, അതിന് മുമ്പായിരിക്കും. കാരണം ചിലമ്പൊലിയിലൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിന് മുമ്പാണ്.
അതെ അതെ അതെ. ആ അപ്പൊ ആ കാലഘട്ടത്തിൽ അപ്പൊ ആ താല്പര്യം വെച്ച് ഒരിക്കല് ഒരു ഓണം വരും. അപ്പൊ ഓണപ്പതിപ്പിനൊരു കവിത അയക്കാൻ ഒരു ആഗ്രഹം സ്വയം തോന്നി.
സ്വയം തോന്നി.
അപ്പൊ അതിന് ഭംഗിയായിട്ടൊക്കെ വരും ആ ഒരു താല്പര്യത്തിലാണ്. അങ്ങനെ ഞാൻ ഓണത്തെ പറ്റി
അന്ന് വൈലോപ്പിള്ളിയിലും ജി ശങ്കരക്കുറുപ്പിന്റെയൊക്കെയാണ് ഓരോ ഓണപ്പതിപ്പിൽ വരുന്നത്. അതിനോടൊപ്പം നമ്മൾ വായിക്കും.
അതെ അതെ അതെ. അപ്പൊ ഞാൻ കവിത എഴുതിയത് ഈ ഓണത്തിന്റെ നാളുകളെ സംബന്ധിച്ചാണ്. ചെറിയ തോന്നി എഴുതി കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ആ നാളുകളൊക്കെ ചിട്ടമെഴുതി വന്നിട്ട് നല്ല താളാത്മകമാണ്, പ്രാസമുണ്ട്, കേൾക്കാൻ ഇന്നുമുള്ള വാക്കുകൾ അതിലുണ്ട് എന്നൊക്കെ ഒരു പൂർണ്ണ വിശ്വാസം. ഇതിൽ നന്നായിട്ട് തന്നെ അവർ കൊടുക്കും എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ഈ കവിത കുഞ്ഞു മാസ്റ്റർ കൂട്ടുകാരുടെ വീട്ടിൽ അയച്ചു കൊടുക്കുക. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഇത് അതേപടി തിരിച്ചു വന്നു, അതേപടി തിരിച്ചു വന്നു.
തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ അയച്ച കവിത അങ്ങനെ എഴുതിയിട്ട് മുകളിൽ തന്നെ ആദ്യത്തെ ഇതിൽ തന്നെ ചുവന്ന മഷിയിട്ട് വായിച്ചു. എന്നിട്ട് അടിയിലുള്ള കുറിപ്പ് എഴുതിയിരിക്കുന്നത് കവിതയൊക്കെ നന്നായി, പക്ഷെ തുടക്കം മാത്രം ആകെ പാളിപ്പോയി. തുടക്കം തന്നെ കുഴപ്പം പിടിച്ചതാണ്. അപ്പൊ എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് അത് അതിന്റെ താഴെ കുറിച്ചിരുന്നു. നിങ്ങള് കേരളത്തിന്റെ മലയാളത്തിന്റെ ദേശീയോത്സവമായ ഓണത്തെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഓണത്തിന്റെ നാളുകളൊക്കെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തു. പക്ഷെ തുടക്കം തെറ്റിപ്പോയി. അത്തറ് പൂശിയ പൂക്കളുമായി അത്തം വന്നു മലനാട്ടിൽ എന്നല്ലേ നിങ്ങൾ എഴുതിയിരിക്കുന്നത്. അങ്ങനെ അത്തറും ഓണവുമായിട്ട് ഒരു ബന്ധവുമില്ല, അത്തറും അത്തവുമായിട്ട് ഒരു ബന്ധവുമില്ല.
ആ ഇമേജറി ചേരാത്ത ഇമേജറി.
അത് കേരളക്കാര ഇത് വിദേശ രാജ്യത്ത് എവിടെയോ പേർഷ്യയിൽ എവിടെയോ ഉള്ള അത്തറിന്റെ കാര്യം ഈ ഓണത്തിന് എന്ത് ബന്ധം? ഇവിടെ മുല്ലപ്പൂവിന്റെ സുഗന്ധം അതേപോലെ. അപ്പൊ അതെ, അപ്പോഴാണ് തോന്നിയത്.
അദ്ദേഹത്തിന്റെ നിരീക്ഷണം ശരിയാണെന്ന് ഈ പ്രായത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പൊ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് സന്തോഷമായി ഉടനെ തിരുത്തി അയക്കണമെന്നാണ് പറഞ്ഞത്. ഞാനത് ആദ്യം അത് കണ്ടപ്പോ പ്രയാസം തോന്നിയെങ്കിലും അത് കൃത്യമായിട്ട് തിരുത്തി നല്ലൊരു വാക്ക് കിട്ടി. പുത്തൻ ഇലഞ്ഞി പൂക്കളുമായി അത്തം വന്നു മലനാട്ടിൽ. അങ്ങനെയായി. അപ്പൊ ആ ഓണത്തിന് ഉള്ള ഇലഞ്ഞി പൂക്കളുടെ സുഗന്ധമൊക്കെ അതിൽ നിറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. ഞാൻ അതേപടി അയച്ചു കൊടുത്തു. വളരെ ഭംഗിയായിട്ട് ആ ഓണപ്പുറത്തിന്റെ ബാലവൃത്തിയുടെ ആദ്യത്തെ കവിത രണ്ട് കളറിലാണ് അഴിച്ചിരുന്നത്. അത്തം അത്തറ് പൂശിയ പൂക്കളുമായി എന്നുള്ളത് മാറ്റിയിട്ട് പുത്തനിലഞ്ഞി പൂക്കളുമായിട്ടുള്ള ഭംഗിയായിട്ട് ചേർത്ത് ആ കവിത
ഉണ്ടെങ്കിലും അതാണ് ആ ഇമേജറി എന്നുള്ള നിലയിൽ ചേരുന്നത്.
അതെ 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 ഭംഗിയായിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ നമ്മുടെ എഴുത്തിന് വലിയ ശക്തി നൽകിയ, വലിയ പ്രചോദനം നൽകിയ അനുഭവങ്ങളാണ്. പിന്നെ
അന്ന് ബാലമാസികകൾ ഏതെങ്കിലും പള്ളിപ്പുറത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഒന്ന് ബാലമാസികയുടെ അന്നുള്ളത് ചിലമ്പൊലി, എറണാകുളത്ത് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു ചിലമ്പൊലി എന്ന് പറയുന്ന മാസിക തമ്പുരാൻ, ആ ഈ തമ്പുരാൻ നടത്തിയിരുന്ന ആ അതില് ഞാൻ പ്രധാനമായിട്ട് അന്ന് അധ്യാപകനായ കാരണം അറുപത്തി ആറിൽ ഞാൻ അധ്യാപകനായി.
ഓ, തമ്പുരാൻ.
അപ്പൊ അധ്യാപകനായി ക്ലാസ്സിൽ ചെല്ലുമ്പോ ഈ കുട്ടികൾ പഠിക്കാനായിട്ട് കുറച്ച് കവിതകൾ, ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് പതിനാ പതിനാല് കൊല്ലം പഠിച്ചത് ഒന്നാം ക്ലാസ്സിലാണ്. അപ്പൊ ചെറിയ കുഞ്ഞുങ്ങളുമായിട്ടാണ് ഇടപഴകാൻ അവസരം കിട്ടി. അപ്പൊ അതില് ഇടയ്ക്ക് വിരസമായി പോകും കാര്യങ്ങൾ. അത് എനിക്ക് തന്നെ തോന്നി. കാരണം സംഖ്യ പഠിപ്പിക്കുന്നു, ആ സംഖ്യ പഠിപ്പിക്കുമ്പോ അത് തന്നെ ആവർത്തിച്ച കാര്യങ്ങൾ തന്നെ, അല്ലാതെ പുതിയൊരു കാര്യം ആവർത്തിക്കുന്നില്ല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് പുതിയ സംഖ്യാഗാനങ്ങൾ വേണം, പുതിയ അക്ഷരപ്പാട്ടുകൾ വേണം, കുട്ടികൾക്ക് ആക്ഷൻ കാണിച്ച് പാടാവുന്ന നല്ല അഭിനയ ഗാനങ്ങളൊക്കെ വേണമെങ്കിൽ അവർ താല്പര്യപൂർവ്വം സ്വീകരിക്കുമെന്ന് തോന്നലുണ്ടായി. എഴുതി തുടങ്ങി.
പിൽക്കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ മണ്ഡലം
അതെ അതെ. അപ്പം അതനുസരിച്ച് ഞാൻ കുറെ ആദ്യമായിട്ട് കുറച്ച് കുഞ്ഞു പാട്ടുകളൊക്കെ അതിന് ഒന്ന് പോ പത്ത് പത്തിൽ ചുട്ടമ്മ, പത്തായത്തിന് വച്ചമ്മ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വിഴുങ്ങി പൂച്ചമ്മ, ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വിഴുങ്ങു പൂച്ചമ്മ. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് ആ പത്ത് വരെയുള്ള അക്കങ്ങൾ അല്ലെങ്കിൽ എണ്ണം പഠിപ്പിക്കാൻ ഒരു സൗകര്യപ്രദമായ, അല്ലെങ്കിൽ അത് അവരുടെ മനസ്സിൽ ഉറപ്പിക്കാൻ ഇത്തരം പാട്ടുകൾക്ക് കഴിയുമെന്ന് തോന്നിയിട്ടാണ് ഞാൻ അപ്പം വലിയ താല്പര്യത്തോടുകൂടിയാണ് കുട്ടികള്, ആ ഒന്നാം ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ വലിയ താല്പര്യം. കാരണം ഈ പഴയത് കേട്ട് തന്നെ മടുത്ത കാര്യങ്ങളിൽ നിന്ന് പുതിയത് വന്നപ്പോ അവർക്ക് സന്തോഷം,
പെട്ടെന്ന് ഈ എണ്ണൽ പഠി പഠിക്കുകയും ചെയ്യും.
പഠിക്കാൻ പഠിക്കാൻ താല്പര്യമായി.